ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ചെടികളിൽ നിറഞ്ഞ് പൂക്കളുണ്ടാവാൻ, ഹെൽത്തി ആയിട്ട് ചെടികൾ വളരാനും കൊടുക്കാൻ പറ്റുന്ന നല്ല ജൈവ ഫെർട്ടിലൈസറുകളെ കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 6 തരത്തിൽ ജൈവ ഫെർട്ടിലൈസറുകൾ ഉണ്ടാക്കി ഒഴിച്ചു കൊടുക്കാം. കൂടുതലായിട്ട് നമുക്ക് ചിലവൊന്നുമില്ലാതെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന, വേസ്റ്റിൽ നിന്ന് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഫെർട്ടിലൈസറെ കുറിച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മഴ സീസണിൽ ഇടയ്ക്ക് വെയിൽ കിട്ടുന്ന സമയത്ത് ഒഴിച്ചു കൊടുത്താൽ മതി. മഴയ്ക്ക് ഇടയിലുണ്ടാകുന്ന വെയിൽ നല്ല ചൂടുള്ളതാണല്ലേ, ആ സമയത്ത് വെള്ളത്തിന് പകരം ഈ ഒരു ഫെർട്ടിലൈസറിൽ ഏതെങ്കിലും ഒന്ന് ഉപയോഗിച്ചാൽ മതി. ആദ്യത്തെ ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അരി കഴുകുന്ന വെള്ളമാട്ടോ. ദിവസവും നമ്മൾ വെറുതെ കളയുന്ന വെള്ളമാണല്ലോ, എല്ലാവരും വീട്ടിലും ദിവസവും കളയുന്നതായിരിക്കും ഇത്. അപ്പോൾ ഞാനത് സാധാരണ അത് മാത്രമാണ് ചേർത്ത് കൊടുക്കാറുള്ളത്. അതിലേക്ക് ഇടയ്ക്ക് ഞാനിതേപോലെ ചാരം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. വെണ്ണീർ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് പൊട്ടാസ്യം കണ്ടൻറ്റൊക്കെ കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷേ ഈ മഴക്കാലം ആകുമ്പോൾ ചെടികൾക്ക് അത്ര ചൂടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് ഇത് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഇതിന് പകരമായിട്ട് നമുക്ക് കഞ്ഞിവെള്ളത്തിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ കഞ്ഞിവെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ചെടികളുടെ മുകളിലൊക്കെ ഒരു പാട പോലെ വന്നിട്ട് ചെടിക്ക് അതേപോലെ വായുസഞ്ചാരം കിട്ടാതെ ചെടി അങ്ങനെ നശിച്ചു പോവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ഫെർട്ടിലൈസർ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും വെള്ളം നല്ലോണം ഡയലൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നന്നായിട്ട് കരിയൊക്കെ കിടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ, ചെടികൾക്ക് നല്ലൊരു റിസൾട്ടാണ്. ഞാനൊരു ഷോർട്ട് വീഡിയോയിൽ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഒരു മഴക്കാല സീസണിലൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു വളമാണ് കേട്ടോ ഇത്. ഇടയ്ക്കൊരു വെയിൽ കിട്ടുന്ന സമയത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതേപോലെ തന്നെ അടുത്തൊരു വളമാണ് നമുക്ക് ചെടികളൊക്കെ വേഗത്തിൽ വളരാൻ സഹായിക്കുന്നത് ചാണകമാണല്ലേ. ഇപ്പോൾ പച്ച ചാണകം നമുക്ക് കിട്ടുകയാണെങ്കിൽ, ഇപ്പോൾ അധികം നമുക്ക് കിട്ടാനില്ലാത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ പച്ച ചാണകം കേട്ടോ. അതിന് പകരമായിട്ട് നമുക്ക് ചീമക്കൊന്നയുടെ ഇലയും വേണമെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. നല്ല സ്മെല്ലുണ്ടാവും, പക്ഷേ അത് നല്ലൊരു വളമായിട്ട് നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാം. പ്രത്യേകിച്ച് ഈ ബാൾസം ചെടിയൊക്കെ വളരാനും പൂവിടാനും വേറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചെറിയ ചെടികളൊക്കെ വേഗത്തിൽ വലുതാവാനും അതേപോലെ കമ്പുകൾക്കും ലീഫിനൊക്കെ നല്ല ഫ്രഷ്നെസ് കിട്ടാനൊക്കെ ഈ ഒരു വളം ഹെൽപ്പ് ചെയ്യും. അടുത്തത് നമുക്ക് സോയാ ചങ്ക്സ് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്താൻ വെക്കുമല്ലോ, ആ ഒരു വെള്ളം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളത് കഴുകുന്ന വെള്ളവും നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ചെടികൾക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവും. ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്ന കണ്ടൻറ്റൊന്നും ഡീറ്റെയിൽ ആയിട്ട് വിവരിക്കാൻ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ് നമുക്കത് കിട്ടുന്നത്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ചെറിയ തൈകൾക്കൊക്കെ ഈ ഒരു സ്ലറി, ഈ ഒരു ജൈവ വളങ്ങൾ നമ്മൾ ലിക്വിഡായിട്ട് കൊടുക്കുന്ന വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് വളർന്ന് നമ്മുടെ ചെടിക്കൊരു കരുത്ത് കിട്ടാനൊക്കെ ഇങ്ങനെയുള്ള വളങ്ങൾ സഹായിക്കും കേട്ടോ. അടുത്തത് നമുക്ക് ദോശമാവ് കൊണ്ടുള്ളൊരു ഫെർട്ടിലൈസറാണ്. ദോശമാവ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുള്ള പാത്രം കഴുകുന്ന വെള്ളമായാലും മതി കേട്ടോ. അതല്ലെങ്കിൽ നമുക്ക് ഇത് ഒരു ടീസ്പൂണ് മാത്രം മാവ് എടുക്കുക കേട്ടോ. ഇതും കഞ്ഞിവെള്ളത്തിൻ്റെ പോലെ അധികം ആയിക്കഴിഞ്ഞാൽ ചെടിയുടെ മുകളിൽ പാട പോലെ നിന്നിട്ട് നമുക്ക് ചെടികൾക്ക് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ലേശം മാവ് ഇതുപോലെ ചെറിയ ഇതിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വെള്ളം, ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം ഒഴിക്കാനായിട്ട്. ഇത് ഞാൻ കൊടുക്കുന്നൊരു സ്ഥിരമായിട്ട് കൊടുക്കുന്ന വളമാണ്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെടികൾക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് ജൈവ സ്ലറികളും ജൈവ വളങ്ങളുമാണ് കേട്ടോ. എന്നിട്ട് പൂക്കളൊക്കെ നന്നായിട്ട് വിരിയാനും അതേപോലെ എന്ത് ചെയ്തിട്ട് പൂക്കൾ വിരിയാത്ത ചെടികൾക്ക് മാത്രമാണ് ഞാൻ രാസവളം കൊടുക്കാറുള്ളത്. കാരണം ഈ ഒരു വളങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കളയുന്ന വളങ്ങളാണല്ലോ. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് വെള്ളത്തിന് പകരം ഇത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഫെർട്ടിലൈസറിനായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്ന സ്റ്റാറിൻ്റെ ഓറഞ്ച് കളർ ബാൾസാണ് കേട്ടോ ഇത്. ഇത് അതിനൊക്കെ ഞാൻ സ്ഥിരമായിട്ട് ഇതാണ് കേട്ടോ. ഞാൻ 2 ദിവസം മുമ്പ് നട്ട് വെച്ചിട്ടുള്ള ചെറിയ ഡബിൾ പെറ്റൽ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിന് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയലൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഇതാ ഡബിൾ പെറ്റൽസിൻ്റെ വലിയ മദർ പ്ലാന്റ്സിന് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മുടെ നേഴ്സറി റോസാണ് കേട്ടോ. ഇത് 3 വർഷമായിട്ടുള്ള പ്ലാന്റാണ്. ഇടയ്ക്ക് നമുക്കിതിനൊരു വളർച്ചയില്ലാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇതിലേതെങ്കിലും ഒരു ഫെർട്ടിലൈസർ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. തൊലി, വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ നമ്മളിതുപോലെ ഫെർട്ടിലൈസറാക്കി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ റോസാ പ്ലാന്റൊക്കെ നല്ല ഉഷാറായിട്ട് കൊമ്പുകളൊക്കെ പുതിയതായിട്ട് വന്ന് തുടങ്ങാറുണ്ട് കേട്ടോ. ഞാനിതുപോലെ ചെയ്ത് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പഴത്തിൻ്റെ തൊലി കിട്ടുകയാണെങ്കിൽ അത് വെള്ളത്തിലിട്ടിട്ട് അങ്ങനെയും കൊടുക്കാറുണ്ട് കേട്ടോ. അത് വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയതാണ്. അപ്പോൾ ഇതാ നമുക്ക് അടുത്ത ഫെർട്ടിലൈസർ സ്ഥിരമായിട്ട് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് വേനൽക്കാലത്താണ് കേട്ടോ കൂടുതൽ നമുക്ക് മാറ്റം കാണാറുള്ളത്. ഞാനിത് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം ഇട്ട് വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിലിട്ട് നമുക്ക് കടലപ്പിണ്ണാക്കുണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പക്ഷേ അത് ഈ ഒരു മഴക്കാലത്ത് നമുക്കത്ര നല്ലതല്ല കേട്ടോ. എന്നാലും നമുക്ക് ഇങ്ങനെ വെയിലുള്ള സമയത്ത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്നൊരു കപ്പെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇതേപോലെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. കാര്യത്തിൽ നമുക്ക് വേറെ ഫെർട്ടിലൈസറുകളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ലാത്തൊരു ഫെർട്ടിലൈസർ കൂടിയാണ് ഇത്. അപ്പോൾ ജൈവ വളങ്ങളൊക്കെ നന്നായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് വേരുകൾക്ക് വേഗത്തിൽ തന്നെ വലിച്ചെടുത്ത് ചെടികൾ വേഗം വളരാനും അതേപോലെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഇതിൽ തന്നെ നമുക്ക് മൂലകങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട് ചെടികൾ പെട്ടെന്ന് വളരുന്നത് നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് കുറച്ച് നമുക്ക് റിസ്ക് ഉണ്ടാവും, നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാന്റിൻ്റെ ഒരു വളർച്ച നമുക്കത് വേഗത്തിൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. രാസവളത്തിനേക്കാൾ എന്തുകൊണ്ടും നമുക്ക് ജൈവ വളങ്ങൾ തന്നെയാണല്ലോ നമ്മുടെ ചെടികൾക്ക് നല്ലത്. അപ്പോൾ ഇതുപോലെ ലിക്വിഡ് ഫെർട്ടിലൈസറുകളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് ഏതെങ്കിലും ഒന്ന് ഉപകാരമാവുകയാണെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കാൻ മറക്കല്ല കേട്ടോ. അതേപോലെ ബാൾസത്തിന് നമുക്ക് പേടിയുണ്ടെങ്കിൽ കുറച്ച് ഡയലൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ്. റിസൾട്ട് കിട്ടിയ കാര്യങ്ങളായതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. Thank you for watching.